നമ്മുടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആളുകളോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. എനിക്ക് ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു നിവേദനമാണ് സമർപ്പിക്കാനുള്ളത്. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ ആളുകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ട്രാൻസ്പോർട്ടേഷൻ. ഞങ്ങൾക്കൊന്ന് യാത്ര ചെയ്യണമെങ്കിൽ ചെറിയ വാഹനങ്ങളിൽ ഒന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. വീൽ ചെയറിൽ കൂടെ ഞങ്ങൾക്ക് ക്യാരി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇലക്ട്രോണിക് വീൽ ചെയർ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട. ടി സിയിലെ ലോ ഫ്ലോർ ബസ്സുകൾ ഓടിയിരുന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാം കൊണ്ട് വളരെ സൗകര്യമായിരുന്നു. കാരണം അതിൽ റാമ്പ് ഉണ്ടായിരുന്നു, അതിൽ വീൽ ചെയർ ഞങ്ങൾക്ക് അതിനകത്ത് കയറി ലോക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സുകൾ വീൽ ചെയർ സൗഹൃദമാണ് എന്ന ഒരു ക്യാമ്പയിനിങ് ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മലപ്പുറത്ത് കോഴിക്കോടേക്കും കോഴിക്കോട് നിന്ന് മലപ്പുറത്തേക്ക് യാത്ര ചെയ്ത ഒരാളും കൂടിയാണ് ഞാൻ. ആ സമയത്ത് ഭിന്നശേഷിക്കാരായ സുഹൃത്തുക്കൾ നല്ലപോലെ ഈ സൗകര്യം ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് K S R T C ഈ സൗകര്യം എടുത്തു കളഞ്ഞു. അതിനെതിരെ നിവേദനങ്ങളുമായിട്ട് ഒരുപാട് പേരെ പോയി കണ്ടെങ്കിലും ഒരു നടപടി ഉണ്ടായില്ല. പിന്നീട് ലോ ഫ്ലോർ ബസ്സുകൾ തന്നെ നമ്മുടെ കേരളത്തിന്റെ റോഡുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. ഈ വീഡിയോയിലൂടെ മിനിസ്റ്ററോട് എനിക്ക് പറയാനുള്ളത്, കെ എസ് ആർ ടി സിയുടെ എല്ലാ റൂട്ടുകളിലും മിനിമം ഒരു ബസ്സെങ്കിലും ഓടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ സൗകര്യം പുനഃസ്ഥാപിച്ചു തരണം എന്നുള്ളതാണ്. കാരണം സഞ്ചരിക്കുക എന്നുള്ളത് നമ്മുടെ മൗലികാവകാശത്തിന്റെ ഭാഗമാണല്ലോ. അത് ഞങ്ങൾക്ക് നിഷേധിക്കരുത്.